ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, മുത്ത് സ്കൂളിൽ പോകാനായി ഒരുങ്ങി നിൽക്കുകയാണ്. ടാറ്റയും ഉമ്മയൊക്കെ തന്നുകൊണ്ട് നിൽക്കുകയാണ്. 8 മണിക്ക് ബസ് വരത്തുള്ളൂ. ആ സമയത്തിനകം വെച്ച് ഒരുപാട് വട്ടം ടാറ്റയും ഉമ്മയും തരും. mask വെച്ചിട്ടാണ് ബസ്സിൽ പോകുന്നത് കൊണ്ട് എല്ലാ ദിവസവും പോകുന്നത്. മാസ്കിലെ ഡോറെ കാണിക്കുകയാണേ. ഡോറെ ഭയങ്കര ഇഷ്ടമാണ്. ഡോറയുടെ സംസാരവും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ തന്നെ ഭയങ്കര മഴയായിരുന്നു. ഇപ്പോഴും ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. എല്ലായിടവും നനഞ്ഞ് കുതിർന്ന് കിടക്കുകയാണ്. മുത്ത് മഴയത്ത് കളിക്കാൻ വേണ്ടി പോവുകയാണേ. നമുക്ക് മഴ വലിയൊരു ശല്യമായി തോന്നുമെങ്കിലും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് മഴയത്ത് നനയാനും കളിക്കാനുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പനി പിടിക്കുമെന്നും പറഞ്ഞ് ഞാൻ തിരിച്ച് വിളിച്ചതാണേ. രാത്രിയിൽ ഭയങ്കര മഴയായതുകൊണ്ട് നമ്മുടെ ആമ്പൽക്കുളമെല്ലാം നിറഞ്ഞു കിടക്കുകയാണ്. മമ്മി മമ്മി എൻ്റെ ബാഗും കൂടെ കാണിക്കണേന്നും പറഞ്ഞ് ബാഗ് കാണിക്കാൻ വേണ്ടി നിൽക്കുകയാണ് മുത്ത്. ഇതാണ് മുത്തിൻ്റെ ബാഗ്. മോനിവിടെ കുറച്ച് നോട്ട് എഴുതാനുള്ളത് എഴുതുകയാണ്. സ്കൂളിൽ പോകാനെല്ലാം റെഡിയായിട്ടിരുന്നതിന് ശേഷം എഴുതുന്നതാണ്. എന്തിനാ മമ്മി എൻ്റെ വീഡിയോ എടുക്കുന്നതെന്നുള്ള ഭാവത്തിൽ അവൻ എന്നെ ഒരു നോട്ടവും നോക്കി. മുത്തും മോനും ഒന്നും കഴിച്ചത് എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവർ പോയതിന് ശേഷം ഞാൻ കഴിക്കാനായിട്ട് എടുത്തതാണ് ഇത്. ദോശയും സാമ്പാറും ചായയും ഉണ്ടായിരുന്നു. എല്ലാവരുടെയും വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. അച്ചാച്ചനും പോകാനായിട്ടിറങ്ങി. അപ്പോഴും മഴ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. അങ്ങനെ അച്ചാച്ചനും പോകുന്നു. വൈകിട്ട് സ്കൂളിൽ നിന്ന് മുത്ത് വന്ന് ദോശയും സാമ്പാറും മതിയെന്നും പറഞ്ഞ് ദോശയും സാമ്പാറും കഴിക്കുകയാണേ. ചിരി വരുന്നു കള്ളിപ്പെണ്ണിന്. മോനാണെങ്കിൽ മാത്സിൻ്റെ ഹോംവർക്ക് ചെയ്യുകയാണ്. എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് വന്ന് ആദ്യം ചെയ്യുന്ന ഹോംവർക്ക് മാത്സിൻ്റെയാണ്. അപ്പോൾ ഇന്നിത്രയേ ഉള്ളൂ. Tata, bye bye, see you.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.